എനിക്കറിയില്ല അറിയില്ല നീ വീട്ടുകാർ പറഞ്ഞ പോലെ കല്യാണം അതൊന്നും അല്ല പിന്നെന്താ നിന്റെ പ്രശ്നം നിനക്ക് അവന ഇഷ്ടല്ലേ സത്യം പറഞ്ഞ അവൻ എന്റെ ലൈഫിൽ വന്നേ പിന്നെ ഞാനൊന്ന് ഹാപ്പി ആവാൻ തുടങ്ങിയത് എന്റെ ആ പഴയ ചിരിയും എനർജിയും എനിക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നു വേറെ എന്ത് വേണം അതല്ല ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോ ഒന്ന് കണ്ടിട്ട് ഒരു ൂടെ പ്രണയിച്ചിട്ട് ഞാനൊരു കണ്ടിട്ടില്ലേ രേവു ഞാൻ പറയാനുള്ളത് പറഞ്ഞു ഇനി നിന്റെ ഡിസിഷനാണ് ഇവനെ വേണോ അതോ ആ അമ്മാവനെ വേണോന്ന് നിനക്ക് തീരുമാനിക്കാം എന്തായാലും ആ ആ കൃഷ്ണകുമാറിനെ ഞാൻ അപ്പൊ പിന്നെ വേറെ പ്രശ്നമൊന്നും നീ അവനെ വിളിക്ക പറഞ്ഞ കാര്യം കാര്യം സീരിയസ് സീരിയസ് ആണോ ആ സോറി പറഞ്ഞല്ലേ അത് ആയിട്ടാണ് ഞാൻ പറഞ്ഞത് അതല്ല കല്യാണത്തിന്റെ എനിക്ക് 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 ഭയങ്കര ഭയങ്കര ഇഷ്ടാ എന്നെ അപ്പം നമുക്ക് കല്യാണം കഴിച്ചാൽ തോന്നി കൂടി ണോ എന്റെ നാളെ എല്ലാ തീരുമാനങ്ങളും എടുത്ത് എന്റെ വീട്ടുകാരാ പക്ഷേ ഈ തീരുമാനം എന്റേതാ എനിക്ക് സമ്മതമാണ് ഹലോ ഹലോ ഡേറ്റും തീയതിയും സമയമൊക്കെ സുമി തീരുമാനിച്ചു ഞാൻ റെഡിയാ ഓക്കെ ശരിക്കും എന്നോട് തീരുമാനിക്കാൻ പറഞ്ഞു അത് അത് അറിയണ്ട ആ ശരിയാ കല്യാണം നമുക്ക് ഓഫീസിൽ വെച്ച് നടത്താം അവിടുത്തെ അവിടുത്തെ നീ ടെൻഷൻ അടിക്കണ്ട സബ് രജിസ്ട്രാറേ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട് എന്റെ വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം അല്ല സുമി അടുത്ത ടുത്താഴ്ചയല്ലേ മൂന്നാർക്ക് ട്രിപ്പ് പോണേ അപ്പൊ ഒരു കാര്യം ചെയ്താലോ അന്ന് രാവിലെ കല്യാണം കഴിക്കുന്നു ഉച്ചക്ക് രണ്ടര ആവുമ്പോ നമ്മളെല്ലാരും കൂടി ബസ് കയറി മൂന്നാർ പോകുന്നു അണിമൂൺ ആഘോഷിക്കുന്നു അപ്പൊ ഫ്രൈഡേ കല്യാണം ഫിക്സ്ഡ് നീ നീസുനിലോട്ട് വിളിച്ചു പറഞ്ഞോ എന്താ സന്തോഷം പ്രായം പ്രശ്ന ഏടാ മൂന്നാല്യസ്സിന് വ്യത്യാസമല്ലേ ഉള്ളൂ അതൊക്കെ പ്രശ്നമാണോ പത്ത് പതിനഞ്ചു വയസ്സൊന്നുമല്ലല്ലോ ആഹ് പ്രശ്നമില്ല എടാ അവിടെ വെച്ച് കോട്ടയം പോണ്ടി വരും പിന്നെ കല്യാണം ചെലവ് തവളന്ന് പറഞ്ഞു പിന്നെ ഫ്രൈഡേ ഫ്രൈഡേ ആണ് പരിപാടി കാർ വേണം നീ ടെൻഷൻ ആവണ്ട നിനക്കൊരു ഒരു കാർ ഞാൻ സെറ്റ് ആക്കി തരും നീ ധൈര്യമായിട്ട് വിട്ടു അവയോ അപ്പം

ഞാൻ രാധ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് ഒന്ന് കൂട്ടുകിടക്കാ അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ കൃഷ്ണകുമാരനോട് പറഞ്ഞാ മതി നിനക്ക് സർപ്രൈസ് ആയിട്ട് എന്റെ വല്യാണോ ആ വണ്ടി ഓടിക്കും നോക്കിയാരുന്നോ ഓ നമ്മളെറങ്ങാ ഞാൻ വിളിച്ചായിരുന്നു

ഇതിക്ക് ഇതങ്ങ നീ ഒരു കല്യാണം വന്നുക്കോ അയ്യോ അതല്ല ഇത് ഞാൻ തന്നിട്ട് അവിടെ അങ്ങനെ വന്നില്ലെങ്കി പിന്നെ ഞാൻ തിരിച്ചു വെച്ച് മതി മതി പറഞ്ഞു ചളവാക്കണ്ട

സുമി എനിക്ക് ആകെ ടെൻഷനാകുന്നുണ്ട് എന്തിന് അല്ല എന്റേന് വേണ്ടിയും കല്യാണത്തിന് വന്നതല്ലേ പിന്നെ ഇപ്പഴല്ലേ ഇങ്ങോട്ട് വരണേ അതിന്റെ ഒരു ടെൻഷനാന്ന് തോന്നു നീയല്ലേ പറഞ്ഞ ഇതൊക്കെ ത്രില്ലാന്ന് ഞാൻ ഭയങ്കര ത്രില്ല അവനെ കാണാനുള്ള ത്രില് കമുണ്ടില്ല I know?

അവൾ എന്തെങ്ങാനും ആളെ പണി നോക്കി പൂട്ട പറഞ്ഞിരുന്നു അങ്ങനെ പൊറോട്ടെങ്കിൽ അവൾ ഇവിടെ തന്നെ കാണു ഒന്ന് തപ്പ നീ സുബേ സുബേ സുമേ やんだ